എ ഐ അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ എ ഐ വന്നു തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഭയപ്പെട്ടൊരു കാര്യമാണ് അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ ഉണ്ടാവും എന്നുള്ളത്, ആളുകളുടെ പണി പോകും എന്നുള്ള കാര്യം നമ്മൾ ഭയപ്പെട്ട കാര്യമാണ്. അത് ഏകദേശം ദേ ഇപ്പോൾ അതിന്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഇതാ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് dell അവരുടെ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം എംപ്ലോയീസിനെ പുറത്താക്കുകയാണ്. പന്ത്രണ്ടായിരത്തോളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം എംപ്ലോയീസിന്റെ തൊഴിൽ അവിടെ നഷ്ടപ്പെടുകയാണ്. അതായത് ഇവിടെ ഇപ്പോൾ ആ എംപ്ലോയീസ് ചെയ്യുന്ന പണികളൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്തോളും. കമ്പനിക്ക് അതുമൂലം ഇത്രയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം എംപ്ലോയീസിന് സാലറി കൊടുക്കണ്ട. അത് എ ഐ പണിയെടുത്തോളും. എ ഐക്ക് ശമ്പളം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എ ഐ പണിയെടുത്തോളും. ഇത്രയും പേരുടെ പണി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ പണി എളുപ്പമാക്കും എന്നതിനോടൊപ്പം തന്നെ നമുക്ക് പണി തരാനും തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് ജോലി നഷ്ടപ്പെടുന്നത് എന്നുള്ളത് കണ്ടിരു കാത്തിരുന്ന് കാണാം. പല മേഖലകളും എ ഐ കൈ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എ ഐ റീപ്ലേസ് ചെയ്യപ്പെടാത്ത മേഖലകളിലേക്ക് നമ്മൾ മാറുന്നതായിരിക്കും നല്ലത്. I T സെക്ടറൊക്കെ ഒരുവിധം എ ഐ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻരൂപങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ dell, ഇനിയിപ്പോൾ അടുത്ത കമ്പനി ഇപ്പോൾ ഉടനെ പിരിച്ചുവിടും. അപ്പോൾ എ ഐ അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.